മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ പതിനൊന്നാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വിജയം. സജു തോമസ് നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ പതിനൊന്നാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വിജയം. സജു തോമസ് നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
ജനങ്ങൾ അംഗീകരിച്ചു എന്നതിന്റെ തെളിവാണ് ഈ വലിയ ഭൂരിപക്ഷവും ഈ വിജയവും. കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്തിട്ടുള്ള നയങ്ങളും തീരുമാനങ്ങളും ആ, ജനങ്ങൾക്ക് ഗുണപ്രദമായിരുന്നു എന്നതിന്റെ കൂടി തെളിവാണ് ഈ വിജയത്തിന്റെ.
ആകെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ട് പോൾ ചെയ്തപ്പോൾ എൽ ഡി എഫ് അഞ്ഞൂറ്റി എൺപത്തി ഒൻപത്, യു ഡി എഫ് നാനൂറ്റി അറുപത്തി ഒൻപത്, ബി ജെ പി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്, സ്വതന്ത്ര സ്ഥാനാർത്ഥി ചന്ദ്രൻ നാല് വോട്ട് എന്നിങ്ങനെ നേടി.
സമഗ്ര വികസനത്തിന് വേണ്ടി ദാഹിക്കുന്ന മാന്നാറിലെ ജനങ്ങളുടെ വിജയമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയം.
ജയിച്ചു.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം എൽ ഡി എഫ് സ്വീകരിച്ച സമീപനം ശരിയാണെന്ന് വ്യക്തമാക്കുന്നതാണ് സജുവിന്റെ ഈ വിജയം.
ജയിച്ചു, ജയിച്ചു.
അന്ന് സുനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ചെങ്കിലും ഈ നാടിന്റെ നന്മയോർത്ത് ഇടതുപക്ഷ ചേരിയിലേക്ക് വന്ന് നിലയുറപ്പിച്ച് പഞ്ചായത്തിനെ ക്രിയാത്മകമായിട്ട് ചലിപ്പിക്കാൻ സഹായിച്ച നിലപാടാണ് സ്വീകരിച്ചത്.
ജയിച്ചു മോനെ, ജയിച്ചു, ജയിച്ചു. Thank you, thank you. ജയിച്ചു, ജയിച്ചു.
നൂറ്റി ഇരുപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സജു തോമസ് വിജയിക്കുകയായിരുന്നു. News desk.